ക്രിസ്തുമസ് ആഘോഷം ക്ഷേത്രവളപ്പിൽ നടത്തുകയും കരോൾ സംഘത്തെ സ്വീകരിക്കുകയും ചെയ്ത തിരുപനയന്നൂർക്കാവ് ദേവി ക്ഷേത്രാധികാരികളുടെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഇപ്പോൾ ക്ഷേത്ര മുഖ്യതന്ത്രി ബ്രഹ്മശ്രീ നീലകണ്ഠരര് ആനന്ദ് പട്ടമനയ്ക്കടുത്ത് Karma News എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ക്രിസ്തുമസ് ആഘോഷത്തിന് ക്ഷേത്രാങ്കണം വേദിയായത് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. ക്രിസ്തുമസ് ഹറാമെന്നും ആഘോഷിച്ചാൽ നരകത്തിൽ പോകുമെന്നും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുമെന്നൊക്കെ പ്രചാരണം നടക്കുമ്പോൾ തന്നെയാണ് മതസൗഹാർദ്ദത്തിന്റെ ആഘോഷം കുട്ടനാട് എടത്വയിലെ തിരുപനയന്നൂർക്കാവ് ദേവി ക്ഷേത്രത്തിൽ നടന്നത്.
ലോകമെമ്പാടും ഇന്ന് ആഘോഷിക്കുന്ന ദിനം ക്രിസ്മസാണ്. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ പിറന്നാൾ ലോകമെമ്പാടും ആഘോഷിക്കുമ്പോൾ ഭാരതത്തിന്റെ പൈതൃകത്തിൽ ഭാരതത്തിലെ രാജാക്കന്മാരും നാടുവാഴികളും വിദേശമതമായ ഈ മതത്തെ ഇവിടെ സ്വീകരിക്കുവാനും അതിനെ വളർത്തുവാനും തയ്യാറായ ആ സംസ്കാരത്തോടുകൂടി ഭാരതീയമായ സംസ്കാരത്തിലെ ക്രൈസ്തവ മതത്തിന്റെ വിശ്വാസത്തെ ഞങ്ങളെല്ലാവരും ആദരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അതോടുകൂടി ഉണ്ണിയേശുവിന്റെ ഈ പിറന്നാൾ ദിനം ആഘോഷപൂർവ്വമാക്കി തീർക്കുവാൻ സർവ്വജനങ്ങളും ഒത്തുകൂടി മതമൈത്രിയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവിധമായിട്ടുള്ള നന്മകളും ലോകമെമ്പാടും സജ്ജനങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സമാധാനത്തിന്റെ ജീവിതം എന്നും നിലനിർത്തുവാൻ ഈ ക്രിസ്തുമതം അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ പിറന്നാൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുമാറാകട്ടെ. ലോക ക്രിസ്മസ് ദിനമായ ഇന്ന് തിരുവനയന്നൂർകാവിലമ്മയുടെ സന്നിധിയിൽ നിന്നുകൊണ്ട് ലോകത്തിലുള്ള സർവ്വജനങ്ങൾക്കും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും തിരുപ്പിറവിയായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഉണ്ണിയേശുവിന്റെ പിറന്ന ദിനം ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ മാത്രമല്ല, മിക്കവാറും സംസ്കാരമുള്ള സജ്ജനങ്ങൾ മുഴുവൻ ജാതിമത ഭേദമന്യേ അത് ആഘോഷിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലും അത് വളരെ വിപുലമായി ആഘോഷിക്കുവാൻ ഇടയായിത്തീരുകയാണ്. ഈ സന്ദർഭത്തിൽ എനിക്ക് പറയുവാനുള്ളത്, സാഹോദര്യവും സാമുദായികമായിട്ടുള്ള ഐകമത്യവും ഉണ്ടാകാൻ വേണ്ട പെരുമാറ്റങ്ങൾ എല്ലാവരിൽ നിന്നും ഉണ്ടായിത്തീരണമെന്ന് പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും ലോക സന്ദേശത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവിധമായിട്ടുള്ള നന്മകളും നേർന്നുകൊള്ളുന്നു. പനയന്നൂർകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിനുള്ള എല്ലാ നന്മകളും ആശംസകളും ഭാവിയിൽ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായിട്ടുള്ള ക്രിസ്മസ് ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊള്ളുന്നു.
തലവടി തിരുപനയന്നൂർക്കാവ് ദേവി ക്ഷേത്രം പ്രസിദ്ധമാണ്. 44 അടി ഉയരമുള്ള കൃഷ്ണശിലാധ്വജം കഴിഞ്ഞ ഏപ്രിൽ 3-നാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. ഈ ക്ഷേത്രത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കൃഷ്ണശിലയിൽ നിർമ്മിച്ച ധ്വജം. ഈ കൊടിമരത്തിന്റെ ആധാരശിലയുടെ ഭാരം 6 ടണ്ണാണ്. നിറയെ കൊത്തുപണികളുള്ള കൊടിമരത്തിന്റെ ഏറ്റവും താഴെ ചതുരാകൃതിയിലും അതിനു മുകളിൽ 8 കോണുകളും അതിനു മുകളിൽ 16 കോണുകളും ഏറ്റവും മുകളിൽ വൃത്താകൃതിയിലുമാണ് നിർമ്മാണം. തിരുവൻവണ്ടൂർ തുളസി തീർത്ഥത്തിൽ ബാലുശില്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം 88 ദിവസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ന്യൂസ് ഡെസ്ക് Karma.